പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഒരു മാസം മുമ്പ് ഞാൻ ടെറസിൽ നട്ട വള്ളിപ്പയറാണ്. 15ഓളം മൂടുണ്ട്. ഒരു ഗ്രോ ബാഗിൽ 2 വിത്ത് വീതമാണ് നട്ടത്. ഒരു മാസം പൂർത്തിയായി. 2 നേരം നനയ്ക്കുന്നുണ്ട്. നല്ല രീതിയിൽ തയ്യാറാക്കിയ പോട്ടിംഗ് മിശ്രിതത്തിലാണ് നട്ടത്. അതിനുശേഷം ഒരു തവണ ജൈവ സ്ലറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അല്പം potassium foliar spray, potassium sulphate foliar spray ചെയ്യണം. മൈക്രോ ന്യൂട്രിയൻറ്റും ഒരു തവണ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇതേവരെ മുഞ്ഞയുടെ ശല്യമോ മറ്റോ ഒന്നും തന്നെ ഇല്ല. നന്നായിട്ട് ബ്രാഞ്ചസൊക്കെ വന്ന് വളർന്നു നിൽക്കുകയാണ്. പൂമൊട്ടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. രണ്ടാഴ്ച കൊണ്ട് പൂവാകും. അതിനോടൊപ്പം തന്നെ ചട്ടിയിൽ അരുൺ ചീര പാകി, അതും 30 ദിവസമായി. അത് 5 ചട്ടിയിലാണുള്ളത്. 2-3 പ്രാവശ്യം അത്യാവശ്യം വലുത് കണ്ട് മുറിച്ചെടുത്തിരുന്നു. ഇപ്പോൾ ഒരുവിധം മുറിക്കാറായി നിൽക്കുകയാണ്. പയറിൻ്റെ ബാഗിലുമൊക്കെ പച്ചച്ചീര ഉണ്ടായിരുന്നത് നശിപ്പിച്ചിട്ടില്ല. അതുമൊക്കെ വളർന്ന് നിൽക്കുകയാണ്. ഇത് തക്കാളിയാണ്. വെണ്ട അത്യാവശ്യം വേനലിൽ നമുക്ക് ചെയ്യാവുന്ന കൃഷികളാണിതൊക്കെ. ഇത് സുമാഷിയുടെ വ്ളാത്താങ്കര ചീരയാണ്. നല്ല വളർച്ചയുണ്ട്. ഇലപ്പുള്ളി രോഗമൊന്നുമില്ല. വേനലിൽ നമുക്ക് അത്യാവശ്യം പച്ചക്കറിയൊക്കെ ചെയ്യാവുന്നതാണ്. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. അടുത്ത മാസം ഏപ്രിൽ അവസാനമൊക്കെ ആവുമ്പോൾ പൂ വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കഴിഞ്ഞ വർഷം കുറച്ച് കാ കിട്ടി.
നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടിനെ സംബന്ധിച്ച് ആഴ്ചയിൽ ഒരു ദിവസം നനച്ചാൽ മതി. വെള്ളം കൂടിപ്പോയാൽ അഴുകൽ രോഗം വരും. ഫംഗൽ ബാധ വന്ന് വള്ളി അഴുകിപ്പോകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുകയാണ്. ഏവർക്കും Karshakan by Ajil Agro Mart നന്ദി, നമസ്കാരം.